നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. മുട്ടക്കാട് ശ്രീ കുന്നിയോട് കണ്ഠൻ ശാസ്താ ക്ഷേത്രത്തിലെ പന്ത്രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. തിരുവിതാംകൂർ രാജകുടുംബാംഗം പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശശികല ടീച്ചർ മുഖ്യ പ്രഭാഷണം നടത്തി. ക്ഷേത്രം പ്രസിഡന്റ് എസ് വിജയൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി കെ എസ് സാജൻ സ്വാഗതം പറഞ്ഞു. ഷെവലിയാർ പുരസ്കാരം ലഭിച്ച പൂയം തിരുനാൾ ഗൗരി പാർവതിഭായിക്ക് ക്ഷേത്രത്തിന്റെ സ്നേഹോപഹാരം സമ്മാനിച്ചു. നാരായണീയ പാരായണം ആചാര്യന്മാരായ എസ് ലളിതാഭായിയമ്മ, വസന്തകുമാരിയമ്മ, പുരാണ പാരായണ രംഗത്ത് മികവ് തെളിയിച്ച രാധാകുമാരി എന്നിവരെയും മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് ലഭിച്ച ബീന ടി എസ്, സാഹിത്യമേഖലയിൽ മികവ് പുലർത്തുന്ന ബി ഇന്ദിര, ജഗദീഷ് കോവളം, സംഗീത നൃത്തരംഗത്തെ പ്രതിഭ ഇന്ദു മേലാറ്റൂർ, ശാലിനി ജി എസ്, ഡോക്ടർ സതീദേവി എന്നിവരെ ആദരിച്ചു. വേദശ്രീ ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠനാണ് യജ്ഞാചാര്യൻ. ക്ഷേത്ര മാതൃസമിതി പ്രസിഡന്റ് ഗീതാ മുരുകൻ നന്ദി പറഞ്ഞു.
ഹരേ രാമ ഹരേ രാമ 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 ഹര ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹര ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹര ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹര ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹര ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹര ഹരേ.
ഹരേ രാമ ഹരേ രാമ രാമ.
അപ്പം അത് ഏത് രൂപത്തിൽ ഭഗവാനെ വിളിച്ചാലും വിളി കേൾക്കുന്ന ഒരാളാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പൊ ഈ വിഷയം സംസാരിച്ചപ്പോഴാണ്, അതിനുവേണ്ടിയാണ് അംഗീകാരം തന്നത്. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് സ്ത്രീ എന്ന് പറഞ്ഞാൽ മാതൃഭാഷ, മാതൃഭൂമി എല്ലാം. നമ്മൾ ഭൂമിയെ അമ്മയായിട്ട് കാണുന്നു, ഭാഷയെ അമ്മയായിട്ട് കാണുന്നു, ഈശ്വരനെ അമ്മയായിട്ട് കാണുന്നു. പിന്നെ അവരെ പോലെ നമ്മൾ ഒരു ദിവസം ഉഴിഞ്ഞു വെച്ചിട്ടില്ല. അവിടെ ഉണ്ട് മദേഴ്സ് ഡേ, അമ്മയ്ക്ക് വേണ്ടി ഒരു ദിവസം, അച്ഛന് വേണ്ടി ഒരു ദിവസം, ഗുരുവിന് വേണ്ടി ഒരു ദിവസം.
സാധാരണക്കാരായ കർഷകരായ ആളുകൾ ധാരാളം തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്.
സാമ്പത്തികമായി വളരെയേറെ പിന്നോക്കം നിൽക്കുന്ന ആളുകളുമാണ്. പക്ഷേ എല്ലാവരും അയ്യപ്പൻ്റെ കാര്യത്തിൽ ഒരു പരിധിവരെ പറഞ്ഞാൽ ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായിച്ചിട്ടുണ്ട്.
ഒരു ഗോശാല പണിയുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനോഹരമായ ഒരു ഗാർഡൻ പണിയിടുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പച്ചക്കറികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉള്ള പരിപാടികൾ നമ്മൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെല്ലാത്തിനും നമുക്ക് സഹായമാകുന്നത് ഈ നാട്ടിലെ ഭക്തജനങ്ങളും ജാതി മതത്തിന് അതീതമായി നമ്മളെ നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടുകാരുമാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷേത്രത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയുവാനുണ്ട്. രാമായണ മാസകാലത്ത് രാമായണം വായിക്കുവാനും അതോടൊപ്പം തന്നെ ഈ നമ്മളെ ചെറുപ്പ വൃശ്ചിക ചെറുപ്പകാലത്ത് വീടുകൾ തോറും നമ്മൾ ഭജന നടത്തുന്നുണ്ട്.
ഹരേ രാമ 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 ഹര ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹര ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹര ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹര ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹര ഹരേ.